ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 18-ാം അധ്യായം 37-ാം വാക്യം. ഇതിനുവേണ്ടിയാണ് ഞാൻ ജനിച്ചത്, ഇതിനുവേണ്ടിയാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നതും, സത്യത്തിന് സാക്ഷ്യം നൽകാൻ. സത്യത്തിൽ നിന്നുള്ളവൻ എൻ്റെ സ്വരം കേൾക്കുന്നു. ഈശോ തൻ്റെ ഈ ഭൂമിയിലേക്കുള്ള വരവിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ച് പറയുകയാണ്. ഈശോ സത്യത്തിന് സാക്ഷ്യം നൽകാൻ വന്നു എന്ന് പറയുന്നു. സത്യം എന്നത് പിതാവായ ദൈവമാണ്, സ്വർഗമാണ്, നിത്യജീവനാണ്. ഈശോയുടെ ശിഷ്യരായ മക്കളായ നമ്മുടെയും ഏക ജീവിത ലക്ഷ്യം ഈ സത്യദൈവമാവണം, സ്വർഗമാവണം, നിത്യജീവനാവണം. സത്യത്തിന്, ദൈവത്തിന് അല്ലെങ്കിൽ സത്യദൈവത്തിന് വാക്കിലും പ്രവർത്തനത്തിലും ജീവിതത്തിലും സാക്ഷ്യം വഹിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും ഓരോ ദിവസത്തെയും ജീവിത ലക്ഷ്യം. സത്യത്തിന് വിരുദ്ധമായ കാര്യങ്ങൾ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർ ഈ ലോക ജീവിതത്തിൻ്റെ കാര്യം മാത്രം ലക്ഷ്യം വയ്ക്കുന്നവരാണ്. പ്രതിസന്ധികളുണ്ടെങ്കിലും പ്രയാസങ്ങളുണ്ടെങ്കിലും സത്യത്തിന് വേണ്ടി നിൽക്കുന്നവർ ദൈവത്തിനു വേണ്ടി നിൽക്കുന്നു എന്നാണ് തിരുവചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. അവർ മറ്റൊരു സ്ഥിരമായ നിത്യമായ രാജ്യത്തിനു വേണ്ടി, നിത്യജീവനു വേണ്ടി അങ്ങനെ ജീവിക്കുന്നവരാണ്, ചെയ്യുന്നവരാണ്. സത്യത്തിനു വേണ്ടിയാണ് ഈശോയെ പോലെ നമ്മളും ജനിച്ചത് എന്ന് വിശ്വസിക്കാനും ഓരോ നിമിഷവും വാക്കും പ്രവൃത്തിയും ജീവിതവും കൊണ്ട് ഈശോയ്ക്ക് സാക്ഷിയാകാനുമുള്ള വിളിയാണ് നമുക്കുമുള്ളതെന്ന് ഓർമ്മിക്കാം. ഈശോ പറയുന്നു, ഞാൻ പിതാവിന്, സത്യത്തിന് സാക്ഷ്യം നൽകാൻ വന്നു. നമ്മുടെ ജീവിതവും അതുതന്നെ, സത്യത്തിന് സാക്ഷ്യം നൽകാൻ, ഈശോയ്ക്ക് സാക്ഷ്യം നൽകാൻ. ഈശോയ്ക്ക് സാക്ഷ്യം നൽകി ഓരോ നിമിഷവും ജീവിക്കുവാൻ ദൈവം നമ്മളെ ശക്തരാക്കട്ടെ. ആമേൻ.